ഉത്തര കന്നഡയിലുള്ള ആഫ്രിക്കൻ വംശജരായ സിദ്ദി സമൂഹത്തിന്റെ കഥ പറയുന്ന റിഥം ഓഫ് ദമാം മേളയിൽ ശ്രദ്ധ നേടുന്നു. കർണ്ണാടകത്തിൽ ജീവിക്കുന്ന സിദ്ദി സമൂഹത്തിന്റെ അറിയപ്പെടാത്ത കഥയാണ് ചിത്രം പറയുന്നത്. സിദ്ദി സമൂഹത്തിലുള്ളവർ തന്നെയാണ് ചിത്രത്തിലെ അഭിനേതാക്കളും. ലിപിയില്ലാത്ത സിദ്ദി ഭാഷയിലെ ആദ്യ ചിത്രമെന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. സിദ്ദി വംശജരെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് സിനിമ പുറത്തിറക്കിയതെന്ന് സംവിധായകൻ ജയൻ ചെറിയാൻ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
സിദ്ധി സമൂഹത്തിന്റെ കഥ പറയുന്ന റിതം ഓഫ് ദമാമിന്റെ സംവിധായകനായ ജയൻ ചെറിയാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ സിനിമയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ആ, ഈ സിനിമ കർണാടക ഉത്തര കർണാടക ഡിസ്ട്രിക്റ്റിലെ ആഫ്രിക്കൻ ഡയസ്പോറ സമൂഹമായ സിദ്ധി കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടായ ഒരു സിനിമയാണ്. സംബന്ധിച്ചിടത്തോളം ആ, ഈ ആഫ്രിക്കൻ ഡയസ്പോറ കമ്മ്യൂണിറ്റി ഇന്ത്യയിലെ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് മൂവ്മെന്റ് ആണ്. അപ്പോൾ ആ തരത്തിൽ ഈ സിനിമ I F F കെയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു, ഇന്റർനാഷണൽ കോമ്പറ്റീഷനിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഇവന്റാണ്. We are proud of it. It is here and we are so thankful to I F F K to be here. Mohan Siddhi എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിയാം. അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുകയുള്ളൂ. ഉം, വേണ്ട വിധത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പക്ഷെ അതൊക്കെ ഈ സിനിമയുടെ രൂപീകരണവുമായി ആ, വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിന്റെ ഈ ഇത് വളരെ ആ,
തലമുറകളായി നേരിട്ട സിദ്ധികളുടെ അടിച്ചമർത്തലുകളും അതിജീവനവും ദമാം എന്ന സംഗീതോപകരണത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പറയുകയാണ് ചിത്രം. ചിത്രത്തിൽ വേഷമിട്ട പന്ത്രണ്ട് വയസ്സുകാരൻ സിദ്ധി ഭാഷയിലുള്ള ഗാനവും ആലപിച്ചു.
राम रामो आमच्या वाडा वडलाक राम रामो, सिद्धिनाचाक राम रामो, आमच्या वाडा वडलाक राम रामो. ए बेकून बेकून म्हणून आगेलो राना, अरे बेकून बेकून म्हणून आगेलो राना, अरे पाऊस ना पाणी ना बेकून माझ्या होट्यात, अरे पाऊस ना पाणी ना बेकून माझ्या होट्यात, अरे बेकुनाची माझ्याला पिसावले, अरे बेकुनाची माझ्याला पिसावले.